യാ, പേടിക്കണ്ട, പട്ടിയല്ല സിംഹം.
ആ നിർത്ത് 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 നിർത്ത്. ഒരാൾ കയറാണ്ട്, ഒരാൾ കയറാണ്ട്. പിന്നെ വെറുതെ ആളെ വണ്ടി കയറണേ.
കേൾക്കാതെ പോടാർന്ന്.
പോരുന്നോ എന്റെ കൂടെ?
അസ്സലാമു അലൈക്കും, നമസ്കാരം, വണക്കം. ഞാൻ നിഷാദ് മിമിക്സ്. vv star മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ തരംഗമായി കൊണ്ടിരിക്കുന്ന ഒരു സബ്ജക്റ്റാണ് AI അല്ലേ? സത്യം പറയുകയാണെങ്കിൽ AI തരംഗമാണ്. ഒറിജിനൽ വീഡിയോസിനെ വെല്ലുന്ന രീതിയിലുള്ള ഓരോ AI videos ആയിരിക്കും. നമുക്ക് മനസ്സിലാവില്ല ഒറിജിനലും അല്ലെങ്കിൽ AIയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്കൊരിക്കലും മനസ്സിലാവില്ല. അത്തരത്തിലുള്ള വീഡിയോസ് വരെയാണ് AI നമുക്ക് ഉണ്ടാക്കി തരുന്നത്. അത്തരത്തിലുള്ള ഒരു AI ആപ്ലിക്കേഷനെ കുറിച്ചാണ് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒത്തിരി ആപ്ലിക്കേഷൻസ് ഉണ്ടല്ലോ AIയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്, ഈ ഇമേജസ് വീഡിയോസ് ആക്കുന്നതും അതുപോലെ തന്നെ ടെക്സ്റ്റ് വീഡിയോസ് ആക്കുന്നതുമായിട്ടുള്ള ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ. ശരിയാണ്, ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. പക്ഷേ ഞാൻ ഒരുപാട് ആപ്ലിക്കേഷൻസൊക്കെ നോക്കി, അതിലെല്ലാം പെയ്ഡും ഫ്രീയൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ഓക്കെ അല്ലെങ്കിൽ എനിക്കിത് തൃപ്തിയാണെന്ന് തോന്നുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാൻ ഇപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ വെച്ചിട്ട് ഞാനിപ്പോൾ എൻ്റെ ഷോർട്ടൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷോർട്ടിൽ പോയി കാണാൻ പറ്റും, എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. പക്ഷേ ഗൂഗിൾ Veo 3യുടെ അത്ര ഒന്നും പവറല്ല കേട്ടോ, അതെനിക്ക് പറയണല്ലോ. ഗൂഗിൾ Veo 3 അല്ലെങ്കിൽ പിന്നെ അതുപോലെ തന്നെ നാനോ ബനാന പോലെയുള്ള ആ ഒരു AIയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അത്ര ഒറിജിനാലിറ്റി ഒന്നും ഇല്ലെങ്കിൽ പോലും നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷൻസാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് പരിചയപ്പെടുത്താൻ പോകുന്നതും. നമുക്കെന്തായാലും വീഡിയോ ലെങ്ത് ആക്കുന്നില്ല. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഏതാണെന്നും അത് എങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്നും നമുക്ക് നേരെ വീഡിയോയിലൂടെ കണ്ട് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് പോകാം. വെറുതെ പ്ലേ സ്റ്റോറിൽ ചാടി കയറി ഡൗൺലോഡ് ആക്കിയിട്ട് വീഡിയോ വർക്കാവുന്നില്ല അല്ലെങ്കിൽ പെയ്ഡ് വേർഷനാണെന്നും പറയരുത്. വീഡിയോ ഫ്രീ വേർഷൻ ഉണ്ട്, അത് മുഴുവനായിട്ടും കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. മനസ്സിലായോ? ഇവിടെ മൂന്ന് ഓപ്ഷൻ ഉണ്ട്, ഇമേജ് വീഡിയോ, ടെക്സ്റ്റ് വീഡിയോ, അതുപോലെ തന്നെ എന്താ പറയുക ഇമേജ് ക്രിയേഷൻസ്. ഇവിടെ വെച്ച് നമുക്ക് ഇമേജ് ക്രിയേറ്റ് ചെയ്യാം, ടെക്സ്റ്റ് വീഡിയോ ചെയ്യാം. അതെല്ലാം 3 തവണ പറ്റുള്ളൂ കേട്ടോ, പിന്നെ ഫ്രീ ഇല്ല. നമുക്ക് ഫ്രീ ഉള്ളത് ഇമേജ് വീഡിയോ മാത്രമേ ഉള്ളൂ. എത്ര വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഇവിടെ രണ്ട് ഓപ്ഷൻ വരുന്നുണ്ട്, സ്റ്റാർട്ടും എൻഡിങ്ങും. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ഫോട്ടോ വെച്ചിട്ട് സെലക്ട് ചെയ്യാം. അപ്പോൾ അതിലുള്ള പ്രോംപ്റ്റ് തയ്യാറാക്കിയാൽ മതി. അപ്പോൾ അങ്ങനത്തെ ആ ഒരു വീഡിയോ വരും. അല്ലെങ്കിൽ ഒരു ഫോട്ടോ വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത് അപ്പുറത്തുള്ള ആളുടെ ഫോട്ടോ, പെണ്ണാണെങ്കിലും ആണാണെങ്കിലും ആ ഒരു ഫോട്ടോ വീഡിയോ നമുക്ക് സെലക്ട് ചെയ്യണമെങ്കിൽ ഇവിടെ പ്രോംപ്റ്റ് തയ്യാറാക്കിയാൽ മതി. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ വരും, അങ്ങനത്തെ ഒരു പെണ്ണോ അല്ലെങ്കിൽ ആണോ വരും. മനസ്സിലായോ? അപ്പോൾ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഞാൻ എൻ്റെ ഫോട്ടോ മാത്രമാണ്, ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടി മാത്രം.
ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ പ്രോംപ്റ്റ് തയ്യാറാക്കണം. മലയാളത്തിലെങ്കിൽ മലയാളത്തിലാക്കാം, എങ്കിൽ ഇംഗ്ലീഷിലാക്കാം. മനസ്സിലായോ? ഇവിടെ ഇംഗ്ലീഷിലാക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും. ഇവിടെ നമുക്ക് എഴുതാൻ പറ്റും. മലയാളം അത്ര പെർഫെക്റ്റ് അല്ല ഇവിടെ എഴുതാൻ. അപ്പോൾ നമുക്ക് ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ പോയിട്ട് അവിടെ മലയാളം ആക്കിയിട്ട് അതിനെ ഇംഗ്ലീഷ് ആക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം. അതിന് വേണ്ടി നമ്മൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ പോകണം. ട്രാൻസ്ലേറ്റിൽ പോയിട്ട് ഇവിടെ നമുക്ക് മലയാളം ടൈപ്പ് ചെയ്യാൻ പറ്റും. ഏത് പ്രോംപ്റ്റാണ് വേണ്ടതെങ്കിൽ ആ ഒരു പ്രോംപ്റ്റ് തയ്യാറാക്കാൻ പറ്റും നമുക്കിവിടെ. തൽക്കാലം ഞാനിവിടെ മരത്തിൽ നിന്റെ ചുവട്ടിൽ നിന്ന് പാടുന്ന ഒരു യുവാവ്, ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ചെറിയൊരു പ്രോംപ്റ്റ് മാത്രം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോംപ്റ്റ് തയ്യാറാക്കാം കേട്ടോ. ഏത് തരത്തിലുള്ള കണ്ടന്റ് തയ്യാറാക്കാൻ പറ്റും. അല്ലെങ്കിൽ ChatGPT പോലെയുള്ള ആ ഒരു ബോട്ടിൽ പോയിട്ട് നിങ്ങൾക്ക് ചെയ്യാം, എടുക്കാൻ പറ്റും. എന്ത് വേണമെങ്കിലും ചെയ്യാം, കുഴപ്പമില്ല. മനസ്സിലായോ? ഇവിടെ നമുക്ക് താഴെ കോപ്പി ഉണ്ട്, ഇംഗ്ലീഷ് എങ്കിൽ ഇംഗ്ലീഷ് എടുക്കാം. അതല്ല നിങ്ങൾക്ക് മലയാളമാണ് വേണ്ടതെങ്കിൽ ഇവിടെ പോയിട്ട് നമുക്ക് ഇവിടെ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇവിടെ ചേഞ്ച് ചെയ്തിട്ട് അവിടെ മലയാളത്തിൻ്റെ ഭാഗത്ത് ഇംഗ്ലീഷ് ആവും, താഴെ മലയാളമാവും. അപ്പോൾ ഇവിടെ നമുക്ക് പിന്നെയും കോപ്പി ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ തൽക്കാലം ഇംഗ്ലീഷാണ് എടുക്കുന്നത്, നിങ്ങൾക്ക് ഇവിടെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് പേസ്റ്റ് ചെയ്തു. അതിൻ്റെ മുന്നേ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇവിടെ താഴെ കണ്ടോ 0 ബാലൻസ്, ഇതാണ് നമുക്ക് ഫ്രീ ആയിട്ട് വരുന്നത്. ഇങ്ങനെ വന്നാൽ മാത്രമേ ഫ്രീ ആവുള്ളൂ. നമുക്ക് മേലെ പോയിട്ട് ഇപ്പോൾ ഉദാഹരണം കാണിച്ചാണെങ്കിൽ ഇവിടെ ഈ ഒരു പിക്ചർ ഇങ്ങോട്ടാക്കുകയാണെങ്കിൽ ഇവിടെ ഈ 25 കാണാനില്ലേ, 25. അപ്പോൾ ഇവിടെ ഫ്രീ അല്ല, കാണിച്ചു തരാം. നമുക്ക് പെയ്ഡ് വരും, കണ്ടോ? ഇവിടെ പെയ്ഡായി, ഇത് നമുക്ക് ഫ്രീ കിട്ടൂല. അപ്പോൾ എന്ത് ചെയ്യണം? പിക്ചർ നമുക്ക് വലത്തെ ഭാഗത്തൊക്കെ മാറ്റുക. മനസ്സിലായി? ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇത് പെയ്ഡും ഫ്രീ വേർഷനും ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ നമുക്ക് താഴെ കാണുന്ന ക്രിയേറ്റിൽ പോയി കഴിഞ്ഞാൽ ഇമേജ് ക്രിയേറ്റ് ആവും. അപ്പോൾ നല്ലൊരു വീഡിയോ കിട്ടും. ഏത് തരത്തിലുള്ള പ്രോംപ്റ്റ് ആണോ ആ ഒരു പ്രോംപ്റ്റുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ കിട്ടും. ഇവിടെ വീഡിയോ വന്നിട്ടുണ്ട്, നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതൊക്കെ ഞാൻ ചെയ്ത വീഡിയോസാണ് കേട്ടോ, അതൊക്കെ ഞാൻ ചെയ്ത വീഡിയോസാണ്. ഇതാ കണ്ടോ, വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇവിടെ വേറെ ചെയ്ത് കാണിച്ചു തരാം, കണ്ടോ, നോക്കൂ, ഇവിടുത്തെ വേറൊന്ന്. അപ്പോൾ നല്ല നല്ല വീഡിയോസൊക്കെ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതൊക്കെ ചെറുത്, നല്ല നല്ല അത്യാവശ്യം അറിയാവുന്ന പ്രോംപ്റ്റൊക്കെ തയ്യാറാക്കാൻ അറിയാവുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. മനസ്സിലായോ? ഇനി ഇവിടെ ഇതാ ഇത്രയൊക്കെ ഉണ്ട് പരിപാടി, ഇത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കട്ടാ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.